ഗുരുതരമായ ആരോപണമാണല്ലോ ഇപ്പൊ ഞാൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും വലിയ ഗുരു അത്രയും ഗുരുതരമാണെന്ന് ഞാൻ പറയുന്നില്ല വളരെ ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ അപ്പൊ ഇത് ബേസിക്കലി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന രീതിയിലാണ് കാണുന്നത് വ്യക്തിപരമായി ഇതിലൊരു സന്തോഷവും എനിക്കില്ല എന്നുള്ളതാണ് അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോഴും ഒരു പ്രസ്ഥാനത്തിനെയോ ഒരു വ്യക്തിയെയോ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്താണോ സംഭവിക്കേണ്ടത് ഞാൻ പറഞ്ഞു കാലം തെളിയിക്കും എന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അത് കാലം തെളിയിക്കുമെന്ന് ഞാൻ പറഞ്ഞു അത്ര അതൊക്കെ അന്വേഷിക്കണം ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കുറിച്ചാണല്ലോ ചിത്ര സഹിതം വരുന്നത് അപ്പൊ അത് അന്വേഷിക്കേണ്ട കാര്യമാണ് അതെന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഉന്നയിച്ച ആൾക്കാരെ ഒരുപാട് അതിജീവിതകൾ പരാതിയുമായി വരാൻ സാധ്യതയുണ്ട് താങ്കൾ താങ്കളുമായി ഒരുപാട് പേര് സംസാരിച്ചു അത്തരത്തിൽ കൂടുതൽ വരാൻ എന്താണ് ഈ മറ്റ് അതിജീവിതകളൊക്കെ നിന്ന് അനുഭവം അത് അവർക്ക് ഭയമാണ് എന്നുള്ളതാണ് ഇനി അവരത് ഇന്ന് ഇത്രയും ഗുരുതരമായൊക്കെ താങ്കളുടെ ആരോപണം വന്നു ആ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നു ഹണി ഭാസ്കറിൽ നിന്നെ നേരിട്ട് വാർത്താ സമ്മേളനം നടത്തി ഇപ്പോഴും പറയുന്നത് ഞാൻ മിസ്റ്റർ ക്ലീൻ ആണ് നിങ്ങൾക്ക് പോലീസിൽ പരാതി ഉണ്ടെങ്കിൽ അത് നിയമപരമായി തെളിയിക്കാം അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല ഒരു അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്തായാലും അത് ഞാൻ അതിനെ കുറിച്ച് ഞാൻ വിശദമായിട്ടിപ്പോ പറയുന്നില്ല എന്തായാലും ഞാൻ പറഞ്ഞു അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് നടന്നിരിക്കുന്നത് അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതെന്റെ ഒരു ദൗത്യമായിട്ട് എനിക്ക് തോന്നി ആ ദൗത്യമായി മുന്നോട്ട് പോയി അത്രയുള്ള ഞാൻ പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരു വ്യക്തിയെ എടുത്തു പറയാൻ ഞാൻ ഇപ്പോൾ ഇപ്പോഴുദ്ദേശിക്കുന്നു പ്രതിപക്ഷ നേതാവിന് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പോൾ ഒരു അച്ഛൻ കൈകാര്യം അതുപോലെ ചെയ്തിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് അല്ല അത് അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് ഞാനത് ഒരു രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഈ സർക്കാരിനെതിരെ പല പല അതിനെ മറികടക്കാൻ വേണ്ടി വരുന്നതാണ് സ്വാഭാവികമായി ഇപ്പോൾ പരാതി വീണ്ടും കാരണം അല്ല സർക്കാരിനെതിരെ ഏത് വിഷയങ്ങളും ടേക്കപ്പ് ആവുമല്ലോ സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളും ടേക്കപ്പ് ഇപ്പൊ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ സർക്കാരിനെതിരെയുള്ള എല്ലാ വിഷയങ്ങളും ടേക്കപ്പ് ചെയ്യുന്നത് അപ്പൊ ഇതുകൊണ്ട് അതില്ല അങ്ങനെയൊക്കെ പറയുന്നതിൽ കാര്യമില്ല ഇനിയിപ്പോ സർക്കാരിനെതിരെയുള്ള ഒരു കേസ് വന്നാൽ അത് ടേക്കപ്പ് ചെയ്യുമല്ലോ നേരത്തെയോ അല്ല അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ അത് വ്യക്തി ഒരു ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നില്ല പല ഫോറങ്ങളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ല അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ സംസാരിച്ചിട്ടുണ്ട് പല ഫോറങ്ങളിലും സംസാരിച്ചിട്ടുണ്ട് ഇന്ന വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ രാഹുൽ അവരുടെ ഒരു ക്രെഡിബിലിറ്റി അല്ലേ പറഞ്ഞവർ പറഞ്ഞവരല്ല ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഒരാളെയും വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കാനോ ഒരു പാർട്ടിക്കെതിരെ പറയാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ഞാൻ പറയില്ല കാരണം ഒരു പോരാട്ടമാണ് ആ പോരാട്ടത്തിലേക്കാണ് പോകുന്നതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അത് പിന്നെ ആലോചിച്ചു തീരുമാനിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു ഒരു കാര്യം അതായത് ഇപ്പോൾ രാഹുലിന്റെ അതില് അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട് അതിൽ ഏറ്റവും പറയുന്നത് രാജിവെക്കാനുള്ള കാരണം അത് തന്നെ ന്യായീകരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ സമയം കളയരുത് എന്നതുകൊണ്ട് മാത്രമാണ് എന്ന തരത്തിൽ ആണ് പറയുന്നത് അതിനെ എങ്ങനെയാണ് അതങ്ങനെ പറയാനല്ലേ സാധിക്കുള്ളൂ വ്യക്തമായിട്ട് അറിയാലോ എന്റെ ആറ്റിറ്റ്യൂഡാണെന്നുള്ളത് ഹൂ കേസ് ആണെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാലോ അതേക്കുറിച്ച് ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പൊ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഒരു പേരെടുത്ത് പറഞ്ഞു സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ എന്ന് അങ്ങനെ ഉണ്ടായാൽ നല്ലത് എനിക്കറിയില്ല അതിനെ കുറിച്ച് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇന്ന വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ഞാൻ ഞാനത് ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ രാഷ്ട്രീയ എനിക്കങ്ങനെ ആശങ്കകളില്ല ഒരു വിധത്തിലുള്ള ആശങ്കകളും ഇല്ല എന്റെ ഭാഗം ശരിയാണെങ്കിൽ ആ ശരിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക അല്ല സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം കാര്യങ്ങൾ വന്നപ്പോഴാണ് ഞാൻ കുറച്ച് ഇത് മനസ്സിലാക്കുന്നത് അതിനുശേഷം പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഞാനതിനെ കുറിച്ച് ഒന്നും പറയാൻ കാരണം ഞാൻ പറഞ്ഞ അത് ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനമാണ് ഇനി അവര് എങ്ങനെയാണ് അത് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള തീരുമാനിക്കേണ്ടത് ആ പ്രസ്ഥാനമാണ് ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് ഇന്നത് വേണം ഇന്നത് അങ്ങനെ അങ്ങനെ ഒരിക്കലും പറയുന്നില്ല അങ്ങനെ ഒരു ഇന്റൻഷൻ എനിക്കില്ല അവസരമായിട്ടാണ് അല്ല സെക്കൻഡ് ലൈഫ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും സെക്കൻഡ് ലൈഫ് എന്നുള്ള എന്നുള്ളൊരു സാധ്യതയുണ്ട് പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാകും എന്നുള്ളത് അതെന്റെ ഒരു എന്താ പറയാ ഒരു വിശ്വസിക്കുന്ന എല്ലാവരും ഞാൻ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള കോൺഫിഡൻസ് ഒരു പക്ഷെ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും വിശ്വസം ഇല്ല അങ്ങനെ ആരും കോൺടാക്ട് ചെയ്തിട്ട്